ഇപ്പോൾ 25th ഇയറാണത്. അപ്പോൾ ഈ 25-ാം വർഷത്തിലാണ് നമ്മളിങ്ങനെ ഗുരുവായൂരിൽ ഒരു ഡെസ്റ്റിനേഷൻ ഫെസ്റ്റിവൽ എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ്, അതായത് നമ്മുടെ നാട്ടിൽ അങ്ങനെ ഒരു സ്ഥലനാമത്തിൽ അറിയപ്പെടുന്ന ഒരു ഫെസ്റ്റിവൽ നമ്മുടെ നാട്ടിലില്ല, കേരളത്തിലില്ല. ഇപ്പോൾ പുരി, കോണാർക്ക്, ഹംപി, മഹാബലിപുരം അങ്ങനെയൊക്കെ പറയുന്നുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് ഗുരുവായൂർ എന്നുള്ള പേര് തന്നെ ആവട്ടെ എന്നുള്ള രീതിയിൽ ഞങ്ങളത് തീരുമാനിച്ചു, ഞങ്ങളുടെ 25-ാം വാർഷികം അത് ചെയ്യാനായിട്ട്. അപ്പോൾ ഞങ്ങളിവിടെ ഇപ്പോൾ വേദിയിലിരിക്കുന്നത് അത് ഈ നാട്യവേദ സെൻറ്റർ ഫോർ പെർഫോമിംഗ് ആർട്സിൻ്റെ ഡയറക്ടർ കലാമണ്ഡലം സോണി, അതിൻ്റെ സെക്രട്ടറിയാണ്. ഇദ്ദേഹം ഈ ഫെസ്റ്റിവലിൻ്റെ ക്യൂറേറ്റർ വിനോദ് മങ്കര, മാധ്യമപ്രവർത്തകനായിരുന്നു, പ്രശസ്തനായ ചലച്ചിത്രകാരനാണ്. ഇപ്പോൾ ഈ പറയുന്ന നൃത്തം അതുപോലുള്ള കലാനിരൂപണത്തിൽ നമ്മുടെ നാട്ടിലുള്ള ആകെ വളരെ കുറച്ച് പേരേ ഉള്ളൂ. ആ കൂട്ടത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരാളാണ് അദ്ദേഹമാണ്. ഇതിൻ്റെ ക്യൂറേറ്ററായിട്ട് വർക്ക് ചെയ്യുന്നത്. അത് ഇതിൽ രണ്ട് മൂന്ന് ദൗത്യങ്ങൾ ഞങ്ങൾ ഇതിൻ്റെ കൂടെ ഏറ്റെടുക്കുകയാണ്. ഒന്ന്, നമ്മുടെ ഈ മോഹിനിയാട്ടം എന്ന് പറയുന്ന ഈ കലയെ ഒന്ന് സമ്പുഷ്ടമാക്കി മാറ്റുക എന്നുള്ളത്. കാരണം അതിന് വളരെയധികം എന്താ പറയുക ദൗർബല്യങ്ങളുള്ള ഒരു കലയാണ് എന്ന പല കോണുകളിൽ നിന്നും അഭിപ്രായമുണ്ട്. വാസ്തവത്തിൽ അത്രയേ ആയിട്ടുള്ളൂ, അതിൻ്റെ ജനനവും വളർച്ചയും എന്ന് പറയുന്നത് അത്രയേ ആയിട്ടുള്ളൂ. അപ്പോൾ അതിനെ ഒന്ന് കുറച്ച് ഒന്ന് സമ്പന്നമാക്കുക എന്നുള്ളൊരു ഉദ്ദേശമുണ്ട്. അതിൻ്റെ കൂടെ അതൊരു കേരളീയ കലയാണ്, അല്ലെങ്കിൽ കേരളത്തിൽ നിന്ന് ഉത്ഭവിച്ചൊരു കലയാണെന്നുള്ള ഒരു ഐഡൻറ്റിറ്റി അതിനുണ്ടാക്കി കൊണ്ടുവരിക എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യമാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ കേരളത്തിൽ ഉപയോഗിച്ച് വരുന്ന കേരളത്തിൻ്റെ തനതായിട്ടുള്ള സംഗീത പദ്ധതി ഇതിലെങ്ങനെ സന്നിവേശിപ്പിക്കാം, ഏത് രീതിയിൽ മോഹിനിയാട്ടത്തിൽ ഉപയോഗിക്കാം എന്നതിനെക്കുറിച്ചുള്ള ഒരു അന്വേഷണം കൂടിയാണ് ഈ ഗുരുവായൂർ ഫെസ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ട് സംഘടിപ്പിച്ചിട്ടുള്ള വർക്ക്ഷോപ്പിൽ പ്രധാനമായിട്ടും അതാണ് കൈകാര്യം ചെയ്യുന്നത്. കേരളീയമായിട്ടുള്ള താളവാദ്യങ്ങളെക്കുറിച്ചുള്ള, താളത്തെക്കുറിച്ചുള്ള, രാഗത്തെക്കുറിച്ചുള്ള കാര്യങ്ങളാണ് ഈ എല്ലാ സെഷൻസിലും നടക്കുന്ന. 3 ദിവസവും ഈ വർക്ക്ഷോപ്പുണ്ട്. രാവിലെ ഒരു ലെക്ചർ ഡെമോൺസ്ട്രേഷൻ സെഷനും ഉച്ചയ്ക്ക് ശേഷം ഒരു ശില്പശാലയും, അങ്ങനെ ആ രീതിയിൽ എല്ലാ ദിവസവും ഉണ്ട്. അതുകൂടാതെ 2 പെർഫോമൻസ് വീതവും എല്ലാ ദിവസവും ഉണ്ടായിരിക്കും. അപ്പോൾ ഈ നാട്യവേദ തിരുവനന്തപുരത്ത് 25 വർഷമായിട്ട് പ്രവർത്തിച്ചു വരുന്നതാണ്. അത് ഈ തരം സെമിനാറുകളും ഫെസ്റ്റിവലുകളും ധാരാളം സംഘടിപ്പിക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ കലാപരിശീലനത്തിൽ വളരെയധികം അല്പം ഒരു ഓത്തൻറ്റിക് ആയിട്ടുള്ള രീതിയിൽ കൊണ്ടുപോകണം എന്നുള്ള രീതിയിൽ നമ്മൾ ഒരു ഡിഗ്രി ഡിപ്ലോമ കോഴ്സുകൾ നോർത്ത് ഇന്ത്യയിലൊരു യൂണിവേഴ്സിറ്റിയുമായിട്ട് അഫിലിയേറ്റ് ചെയ്ത് UGC അംഗീകൃതമായിട്ടുള്ള ഡിഗ്രി കോഴ്സുകൾ നമ്മൾ നടത്തുന്നുണ്ട്, ഡിപ്ലോമ കോഴ്സുകൾ നടത്തുന്നുണ്ട്. ഛത്തീസ്ഗഡിലെ ഇന്ദിര കലാ സംഗീത വിശ്വവിദ്യാലയ എന്ന് പറയുന്ന IKSVV എന്നറിയപ്പെടുന്ന യൂണിവേഴ്സിറ്റിയുമായിട്ടാണ് നമ്മൾ ഇത് അഫിലിയേറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഫെസ്റ്റിവൽ എല്ലാ വർഷവും നടത്തണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. ഈ ഫെസ്റ്റിവലിനോടനുബന്ധിച്ച് ഫെസ്റ്റിവലുമായി നേരിട്ട് ബന്ധമില്ലെങ്കിലും നാട്യവേദ 25-ാം വർഷത്തിൽ മറ്റൊരു കാര്യം കൂടെ ഒരു പുരസ്കാരം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഒരു ദേശീയ തലത്തിലുള്ള പുരസ്കാരമാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്.
1 ലക്ഷം രൂപയും ഒരു ശില്പവും പ്രശസ്തി പത്രവും അടങ്ങുന്ന ഒരു പുരസ്കാരം. അതിൻ്റെ പ്രഥമ പുരസ്കാരം നമ്മൾ പത്മവിഭൂഷൺ ശ്രീമതി ഡോക്ടർ പത്മ സുബ്രഹ്മണ്യത്തിനാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. 14-ാം തീയതി അവരിവിടെ വരും. അത് സ്വീകരിക്കാനായിട്ട് നമ്മുടെ വേദിയിൽ അവർ ഉണ്ടാവും. അവരായിരിക്കും ഈ ഫെസ്റ്റിവലിന് ഈ വർഷം ഉദ്ഘാടനം ചെയ്യുന്നതും അവർ തന്നെയായിരിക്കും. ഇത് എല്ലാ വർഷവും ഈ കലാരംഗത്ത് കലയ്ക്ക് വേണ്ടി മാത്രം ജീവിതം അർപ്പിച്ച ആളുകൾക്ക് വേണ്ടി ദേശീയ തലത്തിലുള്ള ഒരു ഉപഹാരമാണ്. അത് എല്ലാ വർഷവും ഇതുപോലെ തുടർന്നുണ്ടാവുകയും ചെയ്യും. ഈ ഫെസ്റ്റിവലിനെ കുറിച്ച് ഫെസ്റ്റിവലിൻ്റെ ഡയറക്ടർ രണ്ട് വാക്ക് സംസാരിക്കും.
ഫെസ്റ്റിവൽ 3 ദിവസങ്ങളിലായിട്ടാണ് ഈ ആദ്യ വർഷം നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ പകൽ മുഴുവൻ താളങ്ങളുടെയും രാഗങ്ങളുടെയും നൃത്തത്തിൻ്റെയും ഒക്കെ ക്ലാസ്സുകളാണ്. അതുപോലെ കലാമണ്ഡലം സുഗന്ധി നയിക്കുന്ന ഒരു വർക്ക്ഷോപ്പാണ് നമുക്ക് ഇതിൻ്റെ പകൽ 3 ദിവസം പ്രധാനമായിട്ടും ഉള്ളത്. അതോടൊപ്പം തന്നെ കൂടിയാട്ടത്തിൻ്റെ ഒരു അതുല്യ കലാകാരൻ എന്നുള്ള വ്യക്തിയായ ശിവൻ നമ്പൂതിരി, പത്മശ്രീ ശിവൻ നമ്പൂതിരി, അദ്ദേഹത്തിൻ്റെ ഒരു ഡെമോൺസ്ട്രേഷനുണ്ട്. സാധനം ഹരികുമാറിൻ്റെ ഡെമോൺസ്ട്രേഷനുണ്ട്. മനോജ് ക്രൂറിൻ്റെ താളങ്ങളെക്കുറിച്ചുള്ള ക്ലാസ്സുകളുണ്ട്. ഇതുപോലെ സമ്പുഷ്ടമായിട്ടുള്ള ഒരു പകല് കഴിഞ്ഞ് വൈകുന്നേരങ്ങളിൽ 2 പ്രധാന മോഹിനിയാട്ട നർത്തകിമാരുടെ നൃത്തമാണ് ഓരോ ദിവസവും നമ്മൾ വിഭാവനം ചെയ്തിട്ടുള്ളത്. അതിൽ 6 കേരളത്തിൽ അറിയപ്പെടുന്ന, ഇൻ്റർനാഷണലി അറിയപ്പെടുന്ന 6 മോഹിനിയാട്ട നർത്തകരാണ് ഇതിൽ ഈ അരങ്ങിലേക്ക് വരുന്നത്. ആദ്യ ദിവസം ഉദ്ഘാടനം പത്മവിഭൂഷൺ പത്മ സുബ്രഹ്മണ്യം ഉദ്ഘാടനം ചെയ്ത് കഴിഞ്ഞാൽ ഇതിൽ ആദ്യ അരങ്ങിലേക്ക് വരുന്നത് മാളവിക മേനോൻ എന്നുള്ള നർത്തകിയാണ്. മാളവികയ്ക്ക് ശേഷം ഡോക്ടർ നീന പ്രസാദിൻ്റെ നൃത്തമായിരിക്കും. രണ്ടാം ദിവസം പകലും ഇതുപോലെ പല ക്ലാസ്സുകളും നടക്കുന്നു. വൈകുന്നേരങ്ങളിലുള്ള നൃത്തത്തിൽ ആദ്യം ഗായത്രി മധുസൂദൻ എന്നുള്ള നർത്തകിയും രണ്ടാമത് ഡോക്ടർ സുനന്ദ നായർ, അമേരിക്കയിലുള്ള മോഹിനിയാട്ട നർത്തകിയാണ്, ഡോക്ടർ സുനന്ദ നായരുടെ നൃത്തമായിരിക്കും. മൂന്നാം ദിവസം ആദ്യം വേദിയിൽ വരുന്നത് സാന്ദ്ര പിഷാരടിയും രണ്ടാമത് ഗോപിക വർമ്മയുമാണ്. ഇങ്ങനെ 6 പ്രഗത്ഭരായിട്ടുള്ള നർത്തകരാണ് ഇതിൽ പിന്നെ ചുവട് വയ്ക്കുന്നത്. ആദ്യത്തെ ദിവസം അവാർഡ് കൊടുക്കുന്നു.